പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന ഇരുപത്തി ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള തിരുവചനങ്ങൾ കടവും ധാനവും കരുണ്യുള്ളവൻ അയൽക്കാരന് കടം കൊടുക്കും അവനെ തുണയ്ക്കുന്നവൻ കൽപ്പനകൾ അനുസരിക്കുന്നു അയൽക്കാരന് ആവശ്യം വരുമ്പോൾ കടം കൊടുക്കുക നീ കടം വാങ്ങിയാൽ സമയത്തിന് തിരിച്ചു കൊടുക്കണം വാക്ക് പാലിച്ച അയൽക്കാരനോട് വിശ്വസ്തത കാണിക്കുക നിന്റെ ആവശ്യങ്ങൾ തക്ക സമയത്ത് നിറവേറും വീണ് കിട്ടിയ നിധി പോലെ കടത്തെ കരുതുന്ന വളരെ പേരുണ്ട് അവർ തങ്ങളെ സഹായിക്കുന്നവർക്ക് ഉപദ്രവം വരുത്തും കടം കിട്ടുന്നതുവരെ അയൽക്കാരൻ്റെ കൈ ചുംബിക്കുകയും അവന്റെ ധനത്തെ പറ്റി പുകഴ്ത്തി പറയുകയും ചെയ്യുന്നവരുണ്ട് കടം വീട്ടാറാകുമ്പോൾ താമസിപ്പിക്കുകയും നിർദ്ധ നിരർദ്ധകമായ വാഗ്ദാനം നൽകുകയും സമയം പോരെന്ന് കരുതി പറയുകയും ചെയ്യുന്നു നിർബന്ധം ചെലുത്തിയാലും കടം കൊടുത്തവന് കഷ്ടിച്ച് പകുതിയെ തിരിച്ചു കിട്ടുകയുള്ളു അവൻ അത് ഭാഗ്യമായി കരുതും നിർബന്ധിച്ചില്ലെങ്കിൽ കടം വാങ്ങിയവൻ പണം അപഹരിച്ചത് തന്നെ ആവശ്യമില്ലാതെ അവനെ ശത്രുവാക്കുകയാണ് നിന്നെയും ശാപാർശവും കൊണ്ടായിരിക്കും അവൻ കടം വീട്ടുക മാനത്തിന് പകരം അപമാനം ലഭിക്കുന്നു ഇത്തരം ദുഷ്ടത നിമിത്തം കടം കൊടുക്കാൻ പലരും മടിച്ചിട്ടുണ്ട് ആവശ്യമില്ലാതെ വഞ്ചിതരാകാൻ അവർ ഭയപ്പെടുന്നു എങ്കിലും നിർധനരോട് കരുണ കാണിക്കണം നിന്റെ ദാനത്തിനു വേണ്ടി കാത്തിരിക്കാൻ അവന് ഇടയാകരുത് കൽപ്പനകളെ പ്രതി ദരിദ്രനെ സഹായിക്കുക ആവശ്യക്കാരനായ അവനെ വെറും കയ്യോടെ അയക്കരുത് സഹോദരനോ സ്നേഹിതനോ വേണ്ടി ധനം നഷ്ടപ്പെടുത്താൻ മടിക്കരുത് കൻ കല്ലിനടിയിലിരുന്ന് അത് തുരുമ്പിച്ച് നഷ്ടപ്പെടാതിരിക്കട്ടെ അത്യുന്നതന്റെ കൽപ്പനകൾ അനുസരിച്ച് വേണം ധനം നേടാൻ അത് സ്വർണത്തേക്കാൾ ലാഭകരമാണ് ആയിരിക്കട്ടെ നിന്റെ നിക്ഷേപം എല്ലാ തിന്മകളിൽ നിന്ന് അത് നിന്നെ രക്ഷിക്കും ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാൻ ബലമേറിയ പരിചയേക്കാളും കനത്ത കുന്തത്തേക്കാളും അത് ഉപകരി ഉപകരിക്കും നല്ല മനുഷ്യൻ അയൽക്കാരനു വേണ്ടി ജാമ്യം നിൽക്കും നാണം കെട്ടവനെ അവനെ വഞ്ചിക്കൂ ജാമ്യക്കാരന്റെ കാരുണ്യം വിസ്മരിക്കരുത് അവൻ തൻ്റെ ജീവനാണ് നിനക്ക് നൽകുന്നത് ദുഷ്ടൻ ജാമ്യക്കാരൻ്റെ ഐശ്വര്യം നശിപ്പിക്കുന്നു നന്ദി തന്നെ രക്ഷിച്ചവനെ കൈവെടിയുന്നു ജാമ്യൻ ജാമ്യം പലരുടെയും ഐശ്വര്യം നശിപ്പിച്ചിട്ടുണ്ട് അത് അവരെ കടലിലെ തിരമാല പോലെ ഉലച്ചു പ്രബലന്മാരെ നാടുകടത്തി വിദേശങ്ങളിൽ അലയാൻ ഇടയാക്കി ലാഭേച്ഛ മൂലം മൂലം ജാമ്യം നിൽക്കുന്ന ദുഷ്ടൻ വ്യവഹാരത്തിൽ കുടുങ്ങും കഴിവിനൊത്ത അയൽക്കാരനെ സഹായിക്കുക വീഴാതിരിക്കാൻ സൂക്ഷിക്കുകയും ചെയ്യുക ജലം ആഹാരം വസ്ത്രം സ്വൈര്യമായി പാർക്കാൻ ഒരിടം എന്നിവയാണ് ജീവിതത്തിന്റെ പ്രാഥമിക ആവശ്യങ്ങൾ സ്വന്തം കുടിലിൽ ദരിദ്രനായി കഴിയുന്നതാണ് അന്യന്റെ ഭവനത്തിൽ സമർത്ഥമായ ഭക്ഷണം ആസ്വ ആസ്വദിക്കുന്നതിനേക്കാൾ നല്ലത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക ദാക്ഷിണ്യം അനുഭവിക്കുന്നവനെ ദാക്ഷിണ്യം അനുഭവിക്കുന്നവനെന്ന ദുഷ്കീർത്തി വരരുത് വീട്ടു തേണ്ടിയുള്ള ജീവിതം ശോചനീയമാണ് വായ്പൊത്തി നിൽക്കേണ്ടി വരും അന്യ വീട്ടിൽ ആതിഥേയം ചമഞ്ഞ നീ പാനീയം പകരും എന്നാൽ നന്ദിയല്ല പരുഷ വാക്കുകളായിരിക്കും നീ കേൾക്കുക ഹേ മനുഷ്യ വന്ന് മേശിയൊരുക്കൂ എടുത്തു വിളമ്പു ഞാൻ ഭക്ഷിക്കട്ടെ ഈ മാന്യനു വേണ്ടി സ്ഥലം ഒഴിഞ്ഞു തരിക എൻ്റെ സഹോദരൻ വന്നതിനാൽ വീട് എനിക്ക് ആവശ്യമുണ്ട് പാർപ്പിടത്തെ സംബന്ധിക്കുന്ന ശകാരവും ഉത്തമർണൻ്റെ പരിഹാസവും വികാരവാനെ വ്രണപ്പെടുത്തുന്നു